എസ്പിസി പ്രൊജക്ട് ആലപ്പുഴയുടെ നേതൃത്വത്തിൽ എസ്പിസി വിദ്യാർത്ഥികൾക്കുള്ള മെറിറ്റ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി കായംകുളം എസ്എച്ച്ഒ മുഹമ്മദ് ഷാഫി ഉദ്ഘാടനം ചെയ്തു.
2022-23 വർഷത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും എസ്എസ്എൽസിക്കും എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾക്ക് എസ്പിസി പ്രോജക്ട് ആലപ്പുഴയുടെ നേതൃത്വത്തിലാണ് മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തത്. കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഉദ്ഘാടനവും അവാർഡ് വിതരണവും കായംകുളം എസ്എച്ച്ഒ മുഹമ്മദ് ഷാഫി നിർവഹിച്ചു.
നിങ്ങൾക്ക് നിരവധിയായിട്ടുള്ള അറിവുകൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. മറ്റുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്ത് ഒരാളെ എങ്ങനെ റോഡ് ഉപയോഗിക്കണം, വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഊർജ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ പ്രകൃതിയെ നമുക്ക് എങ്ങനെ സംരക്ഷിക്കാമെന്നുള്ളത്, ജലം നമുക്കെങ്ങനെ ഉപയോഗിക്കാം, അതിന്റെ ദുർവിനിയോഗം എങ്ങനെ നമുക്ക് തടയാം, അന്തരീക്ഷം നമുക്കെങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എങ്ങനെ മലീമസപ്പെടുത്താതിരിക്കാം എന്ന് തുടങ്ങി നമ്മൾ സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്നതടക്കമുള്ള നിരവധിയായിട്ടുള്ള അറിവുകൾ ലഭിച്ച ഒരു വിഭാഗമാണ് എസ്പിസി എന്ന് പറയുന്നത്.
സ്കൂൾ പിടിഎ പ്രസിഡന്റ് എം.ജെ. നിസാർ അധ്യക്ഷത വഹിച്ചു. എസ്പിസി പ്രോജക്ട് ആലപ്പുഴയുടെ എഡിഎൻഒ അസ്ലം എം.എസ്., എഎൻഒ നിയാസ് എസ്, സന്തോഷ് കുമാർ, മുനീർ മോൻ, സിന്ധു, വിശാല്, സജിത് ലാൽ, ബീന, ശ്രീരേഖ, മായ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.